Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. പൊതുവേ ഒരു മടിയുള്ള ദിവസം കൂടിയാണല്ലേ. ഓഫീസുകളില്ല, സ്കൂളുകളില്ല. അതുപോലെ തന്നെ എനിക്കും ഇന്നൊരു മടി പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ഞാൻ രാവിലെ തന്നെ എൻ്റെ ജോലിയെല്ലാം തീർക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, എന്തോ ഒരു മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എട്ടര മണിയായിട്ടോ ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പം. അപ്പം വന്ന ഉടനെ തന്നെ ആദ്യം തന്നെ ഇതിൽ കഴുകി തലേ ദിവസം കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്നെടുത്ത് മാറ്റലാണ് കേട്ടോ. ഇന്ന് മടി പിടിച്ചിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എട്ടിൻ്റെ പണി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഗോതമ്പ് റവ വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ആദ്യം ഞാൻ ഫ്രീസറിൽ തലേ ദിവസം മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നെടുത്ത് വെള്ളം ഒഴിച്ചു വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം ഇങ്ങനെ മീൻ കൊണ്ടുവരികയാണെങ്കിൽ ഫ്രീസറിലേക്ക് വെക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. പാത്രത്തിലേക്ക് മീനിട്ടതിന് ശേഷം അതിന് നികക്കെ വെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ഫ്രീസറിൽ വെക്കാറുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഗോതമ്പ് റവ ഒന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റവ വറുത്തെടുത്തതിന് ശേഷം വേണം ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റവ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് പൊട്ടി വരുന്ന സമയത്ത് നിങ്ങളടുത്ത് ഉഴുന്നോ അല്ലെങ്കിൽ പൊട്ടുകടലയോ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും ഉണക്കമുളകും പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ബൗള് നിറയെ ഗോതമ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒന്നര ബൗള് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഒരു കപ്പ് റവക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ വെള്ളം ഒന്ന് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ ചായക്കുള്ള പാല് വെള്ളം കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ നല്ലോണം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് മൂന്ന് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവ് റെഡിയാവുക. അപ്പോൾ കുട്ടികളും താമസിച്ചിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ബ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ ചായ വെക്കുന്ന സമയത്ത് ഇതാ തമി ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ചിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എനിക്കിന്നൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അത് വേറെ ഒന്നുമല്ല, എനിക്ക് pudding ഇന് ഓർഡർ വന്നതാണ് കേട്ടോ.
മൂന്ന് ട്രേ pudding ആണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ കൊടുക്കണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓർഡർ വന്നതും പിന്നെ മടിയെല്ലാം മാറി കേട്ടോ. പിന്നെ നമുക്ക് ടെൻഷനായിരിക്കും പെട്ടെന്ന് ചെയ്ത് റെഡിയാക്കി വെക്കണം എന്നുള്ളത് അല്ലേ. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ എൻ്റെ എല്ലാ ജോലികളും വേഗം തീർത്ത് വെക്കാനാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഗോതമ്പ് റവ വെച്ചിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിലെ പ്രഷറെല്ലാം പോയതിന് ശേഷമാണ് ഞാനിത് തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് കഴിക്കാൻ വേണ്ടി നമുക്കിതിന് കറീൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സുബർക്ക് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ സ്കൂളും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മടി പിടിച്ച ദിവസം കൂടി ആയതുകൊണ്ട് ഇന്ന് ഞാൻ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മതി. ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ കറിയൊന്നും ഒഴിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ കഴിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് അടുക്കള ഒന്ന് ക്ലീൻ ആക്കി ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ലഞ്ചിനുള്ള കാര്യങ്ങളും കൂടി ഒന്ന് വേഗം റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതപ്പം തന്നെ ഒന്ന് കഴുകി വെക്കും കേട്ടോ. അതിന് ശേഷമാണ് ലഞ്ചിനുള്ള കാര്യങ്ങൾ നോക്കുന്നത് കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഇടയിലായിട്ട് തന്നെ തുണി കഴുകാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ തുണിയൊക്കെ ഒന്ന് എടുത്ത് വിരിച്ചിടുന്നുണ്ട്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വിരിച്ചിടുകയാണെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും. അതുകൊണ്ട് വേഗം ആ ഒരു തുണിയെല്ലാം ഒന്ന് വിരിച്ചിടലാണ് കേട്ടോ. ഇനിയിപ്പം ചോറിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് കുക്കറിലാണ് ഞാൻ ചോറ് വെക്കുന്നത്. ഇനിയിപ്പോൾ ചോറിന് വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ രാവിലെ ഈ ഒരു മീൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു ഐസൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ചട്ടിയിലേക്ക് മാറ്റിയിടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കണം. ഒട്ടുമിക്കവർക്കും പറ്റുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അല്ലേ. അധിക ദിവസം നമ്മളെല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് സമയത്ത് ചെയ്ത് തീർക്കുന്നവരായിരിക്കും അല്ലേ. പക്ഷേ ഒരു ദിവസം എങ്ങാനും നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് മടി പിടിച്ച് അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ. ഒന്നല്ലെങ്കിൽ നമുക്ക് വിരുന്നുകാർ വരും, അല്ലെങ്കിൽ ഇതുപോലെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അവർക്ക് ആ ഒരു സമയത്തായിരിക്കും കൂടുതലായിട്ട് ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ അധികം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതിനുള്ള ഒരു പോംവഴി എന്ന് പറയണത് മടി മാറ്റലാണ് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കറി വെച്ചതിന് ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ രാവിലെ മടി പിടിച്ചിരുന്നെന്ന്, പക്ഷേ ഓർഡറും കാര്യങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ മടിയും മാറി എല്ലാം മാറി. ഇനിയിപ്പോൾ ഇതാ ചോറിന് ഞാൻ അരിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിളച്ച് വന്ന സമയത്ത് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ നന്നാക്കിയിട്ട് കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി വെക്കാനും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ അരച്ചാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തക്കാളി, കറിവേപ്പില, പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുപൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം തന്നെ ഞാൻ മീനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ മീൻകറി വെക്കുന്നതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള മുളക് നാട്ടിൽ പോയ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള തൊണ്ടൻ മുളകും ഒടങ്കൊല്ലി മുളകുമാണ് കേട്ടോ. അപ്പം മുന്നേ ഞാനിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് തോരനുമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ പുഡിങ്ങിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് ട്രേ ഇളനീർ പുഡിങ്ങും ഒരു ട്രേ ബട്ടർ സ്കോച്ച് പുഡിങ്ങുമാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ചോറും കറിയും എല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിന് ശേഷമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തൊരു ജോലി അടുക്കളയിൽ ചെയ്യുകയാണെങ്കിലും പാത്രം കഴുകാൻ എന്തായാലും ഉണ്ടാവൂലേ. അത് ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അത് അപ്പപ്പോൾ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നൂല കേട്ടോ. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കേണ്ട ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അടിച്ചു വരുന്നത് തമീമാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പുഡിങ്ങിനോ കേക്കിനോ ഒക്കെ ഓർഡറുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ ലീവൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തരും കേട്ടോ അവർ. അപ്പോൾ ഇന്നിപ്പോൾ അവർക്ക് ഞായറാഴ്ച ദിവസമല്ലേ, വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അവ അടിച്ചു വാരിക്കോളാന്ന് പറഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം തമ്മി അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തുടക്കേണ്ട ആവശ്യമില്ല, ഇന്നലെ തുടച്ചതാണ്, അതുകൊണ്ട് ഇന്ന് തുടക്കുന്നില്ല കേട്ടോ. ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ pudding ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം കുട്ടികളും അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ടി വി കാണലാണ് കേട്ടോ. ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്, pudding ഉണ്ടാക്കണം അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ pudding ഉണ്ടാക്കുക, കേക്ക് ഉണ്ടാക്കുക, അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴുള്ള ആ ഒരു കാര്യമല്ല കേട്ടോ. അതിലും കൂടുതൽ ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്താണ് നമുക്ക് വേണ്ടി വരുന്നത്. എന്നാലും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും പ്ലാനിങ്ങോട് കൂടി മാത്രം ചെയ്യുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ചോറും കറികളും കാര്യങ്ങളും എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം ഇതാ ഞാൻ pudding ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ട്രേ ഇളനീർ പുഡിങ്ങും ഒരു ട്രേ ബട്ടർ സ്കോച്ച് പുഡിങ്ങിനുമാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പം ഇളനീരൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയൊക്കെ നല്ല ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ നമ്മൾ ഒരു ചോറ് വെക്കുക അല്ലെങ്കിൽ കറി വെക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ pudding ഉണ്ടാക്കുക, എല്ലാം കൂടി നമുക്ക് കൂടി കുഴയും കേട്ടോ. പക്ഷേ ഇതുപോലെ നമ്മളെ നമ്മൾ ചെയ്യുന്ന ജോലി പൂർത്തിയാക്കിയതിന് ശേഷം അടുത്ത ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ചോറും കറിയും എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് തൊട്ടപ്പുറത്തുള്ള സ്ലാബിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞ് അടുക്കളയായതുകൊണ്ട് അത്രയ്ക്കുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു അടുക്കളയിലാണ് കേട്ടോ ചെയ്യാറുള്ളത്.
കുക്കിങ്ങും ബേക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഈ ഒരു അടുക്കളയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒതുക്കിയതിന് ശേഷമാണ് ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. ഇനിയിപ്പം ഞാൻ pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വൈകിട്ട് കൊടുക്കാനുള്ള പുഡിങ്ങാണ്. അപ്പം പുഡിങ്ങിൻ്റെ എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ pudding ഉണ്ടാക്കുന്ന രീതികൾ, കുറേ അധികം പുഡിങ്ങിൻ്റെ റെസിപ്പീസ്, പിന്നെ അതിന് നമ്മൾ റേറ്റ് ഇടുന്നത് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസ് പുഡിങ്ങിൻ്റെ തന്നെ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ പുഡിങ്ങിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം. ഇതിൽ ഞാൻ പുഡിങ്ങിൻ്റെ റെസിപ്പീസൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇതിൽ ഞാൻ രണ്ട് ട്രേ ഇളനീർ പുഡിങ്ങും ഒരു ട്രേ ബട്ടർ സ്കോച്ച് പുഡിങ്ങുമാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, രണ്ട് ലക്ഷത്തിൻ്റെ മുകളിലെ ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. അതുപോലെ തന്നെ ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മളെങ്ങനെയാണ് ഇതിന് റേറ്റ് ഇടുന്നതെന്നുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് കുറേ ആയി കേട്ടോ. അപ്പം അപ്പം അന്ന് വീഡിയോ ഇട്ട സമയത്ത് പുഡിങ്ങിന് വാങ്ങുന്ന റേറ്റും ഇപ്പോൾ വാങ്ങുന്ന റേറ്റും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ഓരോ സമയത്തും സാധനങ്ങളെ വിലകൾ കൂടി കൂടി വരികയാണല്ലേ. അങ്ങനെ സാധനങ്ങൾക്ക് വില കൂടുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ പുഡിങ്ങിനും കേക്കിനും ഒക്കെ വിലയിൽ വിലയിൽ വ്യത്യാസം വരുത്തേണ്ടതായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത അത് മുന്നേ ഉള്ള വിലയല്ലേ പുഡിങ്ങിൻ്റെ, ഇപ്പോഴത്തെ വിലയായിട്ടുള്ള പ്രൈസ് ലിസ്റ്റ് ഇടുമോ എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോഴത്തെ ആ ഒരു പ്രൈസ് ലിസ്റ്റ് ഇടാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇത് എത്ര ദിവസം വരെ വെക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത്. ഞാൻ മൂന്ന് ദിവസം വരെയാണ് കേട്ടോ ഇത് വെക്കാറുള്ളത്. അതുപോലെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് പുറത്ത് വെക്കാൻ വേണ്ടി പറ്റുമോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കണോ എന്നുള്ളത്. നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം പുറത്തേക്ക് വെച്ചാൽ മതി കേട്ടോ. അല്ലാത്ത സമയം നമ്മളിത് ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെക്കേണ്ടത്. അതും ഫ്രീസറിലല്ല, ഇത് താഴെയാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പുഡിങ്ങിൻ്റെ വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അധികവും നമുക്ക് തലേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ ഒക്കെ ആയിട്ട് ഓർഡേഴ്സ് കിട്ടാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചിട്ട് കസ്റ്റമേഴ്സ് ഒന്ന് ചെയ്തു കൊടുക്കുമോ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചെയ്തു കൊടുക്കുമോ, ഉച്ചയാകുമ്പോൾ ചെയ്തു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ നമ്മളെ ജോലികളും കാര്യങ്ങളൊന്നും തീർന്നിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷനായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇളനീർ pudding രണ്ട് ട്രേ ആയിട്ടുണ്ട്. അതിന് ശേഷം ബട്ടർ സ്കോച്ചിൻ്റെ pudding റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ കുട്ടികൾ ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. അവർക്ക് എടുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അവരെടുത്ത് കഴിച്ചോളും. അപ്പോൾ ഇതാ രണ്ടുപേരും ടി വിയും കണ്ടിരുന്ന് ചോറ് കഴിക്കലാണ് കേട്ടോ.
ഈ ഒരു സമയം കൊണ്ട് pudding ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ദോശയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നും പച്ചരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ കുടിക്കാനുള്ള വെള്ളം കൂടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
pudding ഒക്കെ റെഡിയാക്കിയിട്ട് ഞാനത് സെറ്റ് ആവാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് തന്നെ കൊടുക്കേണ്ട ഓർഡർ ആയതുകൊണ്ട് ഒരു അരമണിക്കൂർ വീതം ഞാൻ ഫ്രീസറിൽ ഓരോന്നും വെച്ച് സെറ്റാക്കിയിട്ടാണ് ഫ്രിഡ്ജിൻ്റെ താഴേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും മടി കൂടാതെ അതിൻ്റേതായിട്ടുള്ള സമയത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം അല്ലേ, അത് ചെയ്യാൻ വേണ്ടി വേറെ ആരും വരില്ല. അതുകൊണ്ട് തന്നെ മടി കൂടാതെ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള സമയത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിലാക്സ് ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇന്നത്തെ ദിവസം എനിക്കൊരു മടിയായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു pudding ഇൻ്റെ ഓർഡറൊക്കെ വന്ന സമയത്ത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞില്ല, ചില ദിവസങ്ങളിൽ രണ്ട് ദിവസം മുന്നേ ഓർഡർ കിട്ടാറുണ്ട്. ചിലപ്പം രാവിലെ വിളിച്ച് പറയുകയാണെങ്കിൽ രാവിലെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. റിലാക്സ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഇങ്ങനത്തെ മടിയും കാര്യങ്ങളൊക്കെ വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.